സംശയമുണ്ട് അതൊക്കെ തീർത്തു കൊടുക്കണം ശരി പണ്ട് മാനത്തൊക്കെ കാടുണ്ടായിരുന്നു പക്ഷെ കാട്ടുതീയിലൊക്കെ കത്തിപ്പോയി കാട്ടുതീന്റെ പുകയാ നമ്മൾ മേഘമായിട്ട് കാണുന്നത് ഇതൊന്നും ഞാൻ അറിഞ്ഞിരുന്നില്ല സൂത്ര എടോ മണ്ടച്ചാരെ പയ്യനെ പറ്റിക്കാൻ ഞാൻ വെറുതെ പറഞ്ഞതല്ലേ പുഴയുണ്ട് അതിലെ മഴയായി പെയ്യുന്നത് വേറെ മരങ്ങൾ അല്ലാതെ എന്താ മണ്ണിന്റെ മുകളിൽ മാത്രമല്ല താഴെയും ഇലയും തടിയും ഒക്കെ ഉണ്ട് സൂത്ര ഇത് പറ്റിക്കാൻ പറഞ്ഞതല്ലേ കാണിക്കാനൊന്നും പറ്റില്ല ചേടാ ഇത് കുലുമാലായല്ലോ ആന ചേട്ടാ ആ മരത്തിന്റെ ചോട്ടിൽ അഞ്ചാറ് അഞ്ചാറ് പാത്രം വെള്ളം വെള്ളം തരാമോ തുമ്പിക്കൈ ഒഴിക്കാം അതാ ടിയിലെ മരം നിൽക്കുന്നത് കണ്ടോ മോനെ ഇന്ന് ഇത്രയും മതി ബാക്കി സംശയമൊക്കെ നാളെ മണ്ണം പറഞ്ഞതൊക്കെ വിശ്വസിച്ചു നീ മോനെ എന്തൊക്കെയാ പറഞ്ഞു കൊടുത്തത് ഞാനില്ലാത്ത നേരെ നോക്കി അവൻ അത് പരീക്ഷിച്ചു ചിരിക്കുന്നു നിനക്ക് പണിയുണ്ട് അവൻ ആനകളെ കൊണ്ട് ഒഴിപ്പിച്ച വെള്ളമ്മ മണ്ണിന്റെ അടിയിലെ ഗുഹ ഇത് മുഴുവൻ കോരിക്കളഞ്ഞിട്ട് നീ പോയാൽ മതി